Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റിൻ്റെ കറക്റ്റ് പേരറിയില്ല. ഫ്ലെക്സിബിൾ പ്ലാന്റ്, Spider plant എന്നൊക്കെ പല രീതിയിൽ അറിയപ്പെടുന്ന ഈ പ്ലാന്റിൻ്റെ ഒരു സിമ്പിൾ ഡെക്കറേഷൻ മെത്തേഡാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ പ്ലാന്റിനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഹാർട്ട് ഷേപ്പ്, ഡെക്കിൻ്റെ രൂപം, അങ്ങനെ പല രീതിയിലും നമുക്ക് ഈ പ്ലാന്റിനെ നല്ല ഭംഗിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ വളരെ സിമ്പിളായി ചെടിച്ചട്ടിയിൽ ഒരു ഫ്ലവർ ഷേപ്പിലാക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതിനായി ഒരു സ്ഥലത്തേക്ക് മാത്രം വളർന്നു നിൽക്കുന്ന ബ്രാഞ്ചസ് ആണെങ്കിൽ അതിനെ നാല് വശത്തേക്കുമാക്കി നമ്മൾ നൂലുകൊണ്ട് കെട്ടിക്കൊടുക്കണം. ഏകദേശം ഒരു ക്രീപ്പർ പ്ലാന്റ് പോലെ തന്നെയാണിത്. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ അല്ലെങ്കിൽ ഏത് ഷേപ്പിലാണോ ഈ പ്ലാന്റ് വളർത്താൻ ഉദ്ദേശിക്കുന്നത് അവിടേക്കൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അതേ രീതിയിൽ തന്നെ വളർന്നോളും. പിന്നെ ഈ പ്ലാന്റ് വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടാഴ്ച കൂടുമ്പോൾ എന്തെങ്കിലും വളം ചേർത്ത് കൊടുക്കണം. കാരണം വളരെയധികം സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് ഇളം തണ്ടുകൾ മുറിച്ചെടുത്ത് മണ്ണിൽ നട്ടുപിടിപ്പിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.